ഇന്നും നമ്മുടെ മുമ്പിൽ പ്രശ്നങ്ങളുണ്ടല്ലോ. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ പിന്നിലുള്ള ധാരാളം പ്രസംഗകരുണ്ട്, ഏഹ് ഉസ്താദുമാരുണ്ട്. അത് നിങ്ങളെ മനസ്സിലാക്കി തരും. ഏത് രണ്ട് നാല് കൊല്ലം കഴിഞ്ഞു ആ പ്രശ്നം സമസ്തയുടെ മുമ്പിൽ വന്നിട്ട് നാല് കൊല്ലം കഴിഞ്ഞു. വാഫി വഫിയ പ്രശ്നം, വാഫി സംവിധാനം നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട മഹത്തായ ഒരു പദ്ധതിയായിരുന്നു. വാഫി സംവിധാനം നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെട്ടതായിരുന്നു. നമ്മളൊക്കെ പിന്നെ ആളുകളോട് നിങ്ങളാ കോഴ്സിൽ ചേർത്തോളി കുട്ടികളെ എന്ന് നമ്മളൊക്കെ ഉപദേശിച്ചിരുന്നു. മാത്രമല്ല, നമ്മുടെ മാലിന്യങ്ങളോട് റേഡിയോകളിലടക്കം നമ്മളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു, നമ്മളെ എസ് എസ് എൽ സി കഴിഞ്ഞ കുട്ടികളെ അതിൽ കൊണ്ടുപോയി ചേർക്കുക, അങ്ങനെ വേറെ ഇതൊക്കെ പറഞ്ഞ അങ്ങനെ നമ്മളൊക്കെ ഉപദേശം നൽകിയിരുന്നു അതിൽ കൊണ്ടുപോയി ചേർക്കണം. കാരണം അത് വളാഞ്ചേരി മർക്കസ. വളാഞ്ചേരി മർക്കസ് നമ്മൾ മനസ്സിലാക്കിയ സമസ്തയുടെ സ്ഥാപനമെന്നാണ്. സമസ്തയുടെ സ്ഥാപനമെന്നാണ്. സമസ്തയാണ് അതിനു വേണ്ടി, സമസ്തയുടെ നേതാക്കളാണ് അതിനു വേണ്ടി, അതിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തത്. അത് മാത്രമല്ല, ആ സ്ഥാപനം നമ്മൾ മനസ്സിലാക്കിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പിന്നെ മലപ്പുറം ജില്ലാ ഘടകത്തിന്റെ സ്ഥാപനം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെ അത് അറിയപ്പെട്ടത്. ആ നിലക്ക് അതിലാണ് ഈ വാഫി സംവിധാനം വരുന്നത്. കാരണം ഈ പിന്നെ വളാഞ്ചേരി മർക്കസ്, ആ വളാഞ്ചേരി മർക്കസ് സമസ്തയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അതിന്റെ തുടക്കം തന്നെ. ഗൾഫിൽ ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ടാക്കാൻ, ഈ ഒരു മർക്കസ് ഉണ്ടാക്കാൻ വേണ്ടി ഫസ്റ്റിൽ കൂടിയാലോചനയ്ക്ക് വേണ്ടി ചേർന്ന ആ യോഗത്തിൽ അധ്യക്ഷം വഹിച്ചത് ബഹുമാനപ്പെട്ട ഉസ്താദ് കെ ടി മാണു മുസ്ലിയാരായിരുന്നു. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ഗൾഫിൽ ചേർന്ന യോഗത്തിൽ വെച്ചാണ് വളാഞ്ചേരി മർക്കസിന് രൂപം കൊടുക്കുന്നത്. അതിൽ എന്തെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് തീരുമാനിക്കുന്നത് അത് അവിടെ വെച്ചുകൊണ്ടാണ്. അങ്ങനെ അതിന്റെ ശേഷം പിന്നീട് അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോൾ ബഹുമാനപ്പെട്ട കെ കെ ഹസ്രത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് രണ്ടുപേർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. അവരുടെ ദർജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാട്ടെ. അദ്ദേഹമാണ് അതിൻ്റെ മുമ്പിൽ വന്നത്. അദ്ദേഹം അന്ന് ജാമിഅയിലെ ഉസ്താദാണ്. മാത്രമല്ല, അദ്ദേഹം അന്ന് പ്രായം ചെന്ന ഒരു ഉസ്താദാണ്. അതിൻ്റെ പുറമെ അദ്ദേഹത്തിന് ശരിക്ക് നടക്കാൻ തന്നെ ആരെങ്കിലും കൈ പിടിക്കാതെ ശരിക്ക് സ്വന്തമായി നടക്കാൻ തന്നെ വളരെ പ്രയാസപ്പെടുന്നതാണ്. എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ അറിയും, അദ്ദേഹത്തെ കണ്ടവർക്കൊക്കെ അറിയും. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആ സന്ദർഭത്തിൽ ഒരു കൊല്ലത്തിൽ തന്നെ പല പ്രാവശ്യം ഗൾഫിൽ പോയി ഈ സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അറബികളുടെ പക്കൽ നിന്നും മലയാളികളുടെ പക്കൽ നിന്നും പൈസ പിരിച്ചുകൊണ്ടാണ് പ്രധാനമായും അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നത്. അവിടെ കമ്മിറ്റികൾ ഉണ്ടാക്കിയും ആ കമ്മിറ്റികൾ മുഖേനയൊക്കെ അങ്ങനെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ആ വളാഞ്ചേരി മർക്കസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ വളാഞ്ചേരി മർക്കസ് നിൽക്കുന്ന സ്ഥലം അടക്കമുള്ള സ്ഥലം വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങുമ്പോൾ അതിന് അഡ്വാൻസ് കൊടുത്തത് ഏത് പൈസയാണെന്നോ? ബഹുമാനപ്പെട്ട കെ കെ ഹസ്രത്ത്, അദ്ദേഹം ജാമിഅയിലെ ഉസ്താദായിരുന്നു. തനിക്ക് തൻ്റെ ശമ്പളത്തിൽ നിന്ന് അത് മുൻകൂട്ടി വാങ്ങിക്കൊണ്ട് ആ പൈസയാണ് ആ സ്ഥലത്തിന് ആദ്യം അഡ്വാൻസ് കൊടുത്തത് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദും അങ്ങനെയുള്ള മഹാന്മാരൊക്കെ ആ സ്ഥാപനവുമായുള്ള ബന്ധം അതിൽ നിന്ന് മനസ്സിലാക്കാം. അത് ആ നിലക്ക് ആ അതിൽ പെട്ട ഒന്നായിരുന്നു ഒരു അറബി കോളേജ് ഉണ്ടാക്കുക എന്നുള്ളത്. മറ്റു സ്ഥാപനങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് ഒരു അറബി കോളേജ്. ആ അറബി കോളേജ് ഉണ്ടാക്കി അവിടെ അതിൻ്റെ സിസ്റ്റം ആദ്യം നിശ്ചയിച്ചത് ഇങ്ങനെയായിരുന്നു. അവിടെ മുക്തസർ ക്ലാസ് വരെ പഠിക്കുക, അതിൻ്റെ ശേഷം രണ്ട് കൊല്ലം ജാമിഅയിൽ വന്ന് ആ കുട്ടികൾ പഠിക്കുക, എന്നിട്ട് പൈസയായി പുറത്തു വരാം. ഈ നിലക്കാണ് അതിൻ്റെ പ്രവർത്തനം ആദ്യം ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് കുട്ടികളെ അതിൽ ചേർത്തിരുന്നത്. ആ പിന്നീട് ഒരാൾ വന്നപ്പോൾ ഹക്കീം ഫൈസി വന്നപ്പോൾ അതിന് ചെറിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കി, അതിൻ്റെ സിലബസിലും കാര്യത്തിലൊക്കെ ചില മാറ്റങ്ങൾ ഉണ്ടാക്കി. അവരൊരു ആകർഷകമായി തോന്നി. ആ ആകർഷകമായി തോന്നിയപ്പോൾ നമ്മളെ സ്വഭാവമുള്ളത് നല്ലത് കണ്ടാൽ അതിൻ്റെ ഒപ്പം കൂടും, മോശമാണെന്ന് കണ്ടാൽ പിന്തിരിയും. ഇതാണ് നമ്മളൊക്കെ സ്വഭാവം. അപ്പോൾ അത് നല്ലൊരു സംവിധാനമായി കണ്ടപ്പോൾ പല സ്ഥാപനങ്ങളും ആ സംവിധാനത്തെ ഏൽക്കുകയും അങ്ങനെ വളാഞ്ചേരി മർക്കസുമായി അഫിലിയേറ്റ് ചെയ്തുകൊണ്ട് ചില സ്ഥാപനങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. ആ ഉയർന്നു വന്നതിന് ശേഷം ആണ് പിന്നീടത് അത് സ്വന്തമായി ഈ പിന്നെ ഒരു പിന്നെ സംവിധാനമാക്കി മാറ്റുന്നത്. അങ്ങനെ അല്ലാതെ വള പിന്നെ സാധാരണയിൽ അഫിലിയേറ്റ് സ്ഥാപനങ്ങൾ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒന്നിൻ്റെ അഫിലിയേറ്റ് സ്ഥാപനമാണ് അതിൻ്റെ കീഴിലുള്ള ഘടകങ്ങളായിട്ടാണ് ഇത് ഇതിൽ അഫിലിയേറ്റ് ചെയ്ത ഈ സ്ഥാപനങ്ങൾ ആ സ്ഥാപനങ്ങൾ സ്വന്തമായി വേദിയുണ്ടാക്കുകയാണ് ചെയ്തത്. അതിനാണ് വാഫി സംവിധാനം എന്ന് പിന്നീട് പേരിട്ടത്. മാത്രമല്ല അതിൻ്റെ വളർച്ചക്കും ഉയർച്ചക്കും പ്രചാരണത്തിനു വേണ്ടി സമസ്തയാണ് അവർ ഉപയോഗിച്ചത്. എങ്ങനെ സമസ്തയെ ഉപയോഗിച്ചു എന്ന് വെച്ചാൽ ഈ സിലബസ് അത് സമസ്തയെ കൊണ്ട് പരിശോധിച്ചു.
സമസ്ത അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വ്യാപകമായി അതിൻ്റെ പ്രചരണം, പത്രത്തിലടക്കമുള്ള പ്രചരണം നടന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു സമസ്തയുടെ സംവിധാനം എന്നുള്ള നിലക്ക് അതിൽ കുട്ടികളെ കൊണ്ടുപോയി ചേർത്തു. ആഗ്രഹിച്ചതെന്താ? അവര് കിതാബിലും അഗാധമായി പണ്ഡിതനാകും, അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസവും നേടും. അങ്ങനെ രണ്ട് വിദ്യാഭ്യാസവും നേടി എൻ്റെ കുട്ടി അത് നല്ല ഒരു സമസ്തയുടെ പ്രവർത്തകനും നല്ലൊരു പണ്ഡിതനും ആകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കൂടുതൽ ആളുകൾ കൊണ്ടുപോയി ചേർത്ത ഉസ്താദുമാരുടെ കുട്ടികളാണ്. അതെന്റെ പ്രത്യേകതയാണ്. ഉസ്താദുമാർ അപ്പൊ അമീർ ഫൈസിന്റെ കുട്ടികളൊക്കെ അവിടെ കൊണ്ടുപോയി ചേർത്തിരുന്നു, ഏ വാപ്പിക്ക് ചേർത്തിരുന്നു. എന്തുകൊണ്ട് എല്ലാവരുടെയും ആഗ്രഹം എന്താ? കുട്ടികൾ രണ്ട് വിദ്യാഭ്യാസം നേടി കഴിവുറ്റ വിദ്യാർത്ഥികൾ വരണമെന്ന്. ആ നിലക്ക് ആ സംവിധാനം ഇങ്ങനെ വളർന്നു. ആ വളർന്നപ്പോ പിന്നീട് അതിൽ പല കുഴപ്പങ്ങളും കാണുകയാണ്. ആദ്യത്തെ മാതിരിയല്ല പിന്നീട് കാണുന്നത്. സ്വാഭാവികമായിട്ട് അത് സമസ്തയിൽ ഇറങ്ങുന്ന കുട്ടികളിൽ നിന്നും ഉസ്താദുമാരിൽ നിന്നും സമസ്തന്റെ നയങ്ങൾക്ക് എതിരായിക്കൊണ്ടുള്ള പല നീക്കങ്ങളും കണ്ടു. അതിൽ ഒരുപാട് വേറെയും കുറെ പ്രശ്നങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ സമസ്ത അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വന്നു. മാത്രമല്ല അതിൽ കുട്ടികളെ പിന്നെ വഫിയ വന്നപ്പോൾ അതിൽ പോയി ചേർക്കുന്ന കുട്ടികൾ അവർക്ക് പിന്നെ പഠനകാലം കഴിഞ്ഞതിന് ശേഷമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ എസ് എസ് എൽ സി കഴിഞ്ഞ പെൺകുട്ടിയാണ് അതിൽ ചേർക്കുന്നത്. ആ പെൺകുട്ടി ഇനി ഡിഗ്രി എടുത്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഡിഗ്രിയൊക്കെ ആകുമ്പോഴത്തേന് എത്രയാകും? ആ കുട്ടിക്ക് ഇരുപത്തിയൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സാവും. അതുവരെ ആ കുട്ടിനെ കെട്ടിക്കാൻ പാടില്ല. അവിടെ നിയമമാണത്, കെട്ടിക്കാൻ പാടില്ല. കെട്ടിച്ചാൽ ആ കുട്ടിൻ്റെ പഠനം അതിനോടുകൂടെ മുടങ്ങിപ്പോകും. രണ്ടാമത് അവർ ആ കുട്ടിയെ സ്വീകരിക്കുകയില്ല. മാത്രമല്ല മറ്റു സ്ഥാപനങ്ങളിൽ പോയി പഠിക്കാനുള്ള സൗകര്യം കൂടി ഒരു കുട്ടിക്ക് നഷ്ടപ്പെടുത്തി എന്നുള്ളത് മുമ്പ് കേട്ടതാണ്. അങ്ങനെ വലിയ പ്രശ്നം അത് വന്നു. കാരണം നമ്മളിപ്പോ ഈ പെൺകുട്ടികളെ കെട്ടിക്കുക എന്ന് പറയുമ്പോഴേ നല്ലൊരു വിവാഹം, നല്ലൊരു പിന്നെ ബന്ധം വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെ കെട്ടിച്ചയക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിന് വിദ്യാഭ്യാസം തടസ്സമല്ലാത്ത വിധത്തിൽ നമ്മളത് ചെയ്തു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള സാധാരണയിലുള്ളത്. ഏഹ് മാത്രമല്ല ചില ഇത് ഈ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ കാത്തിരിക്കാനൊന്നും പറ്റൂല. എന്തുകൊണ്ട്? ചിലപ്പോൾ വാപ്പ പറ്റേ അവസരമായിട്ടുണ്ടാവും, എന്തെങ്കിലും മാരക രോഗങ്ങളുണ്ടാകും. എൻ്റെ കുട്ടീനെ ഒന്ന് കെട്ടിച്ച് കണ്ടിട്ട് മരിച്ചാൽ മതിയെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അങ്ങനത്തെ ഒരു വാപ്പാന്റെ കുട്ടി ഈ ഇരുപത്തൊന്ന് വയസ്സാകുന്നതിൻ്റെ മുമ്പ് ഒരു പത്ത് പതിനെട്ട് വയസ്സോ പത്തൊമ്പത് വയസ്സാകുമ്പോൾ ആ കുട്ടിക്കൊരു വിവാഹം വരുമ്പോൾ, നല്ല യോജിച്ച വിവാഹം വരുമ്പോൾ ഈ വാപ്പാന്റെ മനസ്സ് വായിച്ചെടുക്കാനെങ്കിലും അവർക്ക് വേണ്ടിയിരുന്നു. ഇത്തരം ഒരാളെ പല കേസുകളും നമ്മൾ ആ ഇരുപത്തൊന്നിൻ്റെ പിന്നെ ഗവൺമെൻറ്റിന് ഇരുപത്തൊന്നാക്കാൻ പുറപ്പെട്ടപ്പോൾ ഇവിടെ നമ്മളൊരു യോഗം ചേർന്നപ്പോൾ ഇവിടെ പിന്നെ ഒരു യോഗം ചേർന്നപ്പോൾ ഒരു രക്ഷിതാവ് വളരെ വിഷമിച്ചുകൊണ്ട് എൻ്റെ പിന്നെ എനിക്ക് രോഗമാണ്, എൻ്റെ കുട്ടീനെ കെട്ടിച്ചു കൊടുത്ത് കാണണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കരഞ്ഞ് പറഞ്ഞ നമ്മുടെ കുട്ടിയാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അഥവാ ഈ കുട്ടിനെ കെട്ടിച്ചു കൊടുത്തു എന്ന് വെച്ചാൽ ആ കുട്ടീൻ്റെ പഠനം അതിനോട് കൂടെ ആ സ്ഥാപനത്തിൽ നടക്കൂല. മാത്രമല്ല മറ്റു സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ വിഷമമാകും. ഇതിൻ്റെ ഈ പ്രശ്നം സമസ്തയിൽ വന്നു. രക്ഷിതാക്കൾ, ഒന്ന് രണ്ട് രക്ഷിതാക്കൾ പിന്നെ ഈ ആവലാതി സമസ്തക്ക് നൽകി. സമസ്ത ഇതിനെക്കുറിച്ച് ആലോചിച്ചു, അവരുമായി ബന്ധപ്പെട്ടു. അവരോട് അങ്ങനെ നിങ്ങൾ കുട്ടികളുടെ വിവാഹം കാരണത്താൽ നിങ്ങൾ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടക്കരുത് എന്ന് പറഞ്ഞു. പക്ഷെ അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ വേറെയും കുറെ പ്രശ്നങ്ങളുണ്ടായാണ്ട് സമസ്ത അത് മുതൽക്ക് ഏഹ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അതിന് മുമ്പുള്ളതാണ് ഈ സംഭവം, ഏഹ് ഇരുപത്തി ഒന്ന് മുതൽക്ക് അത് സംബന്ധിച്ച് നീണ്ട ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് സമയം സമസ്തതിന് വേണ്ടിയിട്ട് വിനിയോഗിച്ചിട്ടുണ്ട്. ഇവർ ഞങ്ങളോടൊന്നും ആലോചിച്ചില്ല എന്ന് പറയണ്ടല്ലോ, അവരൊക്കെ സമസ്തയിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളെ വിളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളെ വിളിച്ചിട്ടുണ്ട്. ഓരോ പിന്നെ സ്ഥാപനങ്ങളുടെയും രക്ഷിതാക്കളെ വിളിച്ച അല്ല സ്ഥാപന മേധാവികളെ വിളിച്ചിട്ടുണ്ട്, ഉസ്താദന്മാരെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പല പ്രാവശ്യം അതിനു വേണ്ടിയിട്ട് സമസ്ത എത്രത്തോളം എന്ന് വെച്ചാൽ സമസ്ത റംസാനിൽ പോലും മുശാവറ യോഗം ഇതിന്റെ പേരിൽ ചേർന്നിട്ടുണ്ട്. സാധാരണ മുശാവറ യോഗം റംസാനിൽ ഉണ്ടാവില്ല, വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗം ഉണ്ടാവില്ല. കാരണം അതിലൊക്കെ വയസ്സായ പ്രായമുള്ള ഉസ്താദന്മാരുണ്ടാകും. അവർ ഈ നോമ്പിന് അവിടെ കോഴിക്കോട് വന്ന് പിന്നെ നോമ്പ് നോറ്റ് ചർച്ച ചെയ്ത് രണ്ടാമത് വീട്ടിലേക്ക് തിരിച്ചു പറഞ്ഞാൽ നമുക്ക് ആലോചിച്ചാൽ അതിൻ്റെ പ്രയാസം അറിയാലോ. അതുകൊണ്ട് തന്നെ റംസാനിൽ സാധാരണ മുശാവറ യോഗം ഉണ്ടാകാറില്ല. പക്ഷേ ഇതിനു വേണ്ടി റംസാനിൽ പോലും മുശാവറ യോഗം ചേർന്നത് എന്നതിൻ്റെ അനുഭവസ്ഥനെയാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനെ പിന്നെ അതിനെ സംബന്ധിച്ച് സമസ്ത പല തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അവസാനം എടുത്ത തീരുമാനം വളരെ കൃത്യമാണ്, വളരെ കൃത്യ കൃത്യമാണ്. അതിൻ്റെ ഇന്നത്തെ പിന്നെ പിന്നെ സെക്രട്ടറി ആയിരിക്കുന്ന മുമ്പും അതിൻ്റെ സെക്രട്ടറിയാണ് ആദർശേരി.
ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്നതോ അതുപോലെ അയാൾക്ക് പങ്കാളിത്തമുള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായി സമസ്തക്ക് ബന്ധമുണ്ടാവുകയില്ല എന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് സമസ്ത ഏ സമസ്ത തീരുമാനിച്ചതാണ്. ആ തീരുമാനിച്ച റിപ്പോർട്ട് അത് പത്രങ്ങളിലൊക്കെ വന്നതാണ്. അതിൻ്റെ പുറമെ ഈ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സമസ്ത നേതാക്കളായ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ആലിക്കുട്ടി മുസ്ലിയാർ, എം ടി ഉസ്താദ്, കൊയ്യോട് ഉമ്മർ ഉസ്താദ് തുടങ്ങിയുള്ള സമസ്തയുടെ നേതാക്കളും ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ തുടങ്ങിയുള്ള ലീഗിന്റെ നേതാക്കളും അവർ വളരെ രഹസ്യമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി യോഗങ്ങൾ ചേർന്നു. ഒരു യോഗമല്ല, പല യോഗങ്ങൾ ചേർന്നു. എത്രമാത്രം ഈ യോഗങ്ങൾ ചേർന്ന് പുറത്തറിയരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം പത്രക്കാർക്കെങ്ങാനും ആ വിഷയം അറിഞ്ഞാൽ പിന്നെ അവർ ആകട്ട് കലക്കും. പത്രക്കാരുടെ പോലെ നമുക്കറിയാലോ. അതുകൊണ്ട് ആരും അറിയാതെ കൊണ്ടോട്ടി അതുപോലെ ചില സ്ഥലങ്ങളിൽ ആരും അറിയാതെയാണ് അവർ റൂം എടുത്തുകൊണ്ട് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തത്. അങ്ങനെ നാല് യോഗം ചേർന്നു. ആ നാല് യോഗം ചേർന്ന് അതിൽ പിന്നെ നാല് യോഗം ചേർന്ന് അതിൽ നിന്ന് അവർ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം അത് ഒമ്പത് കാര്യങ്ങൾ തീരുമാനിച്ചു. ഈ ഒമ്പത് കാര്യങ്ങൾ സമസ്തയും അംഗീകരിക്കണം, പിന്നെ സി ഐ സി അതായത് വാഫി എഫിൻ്റെ നടത്തിപ്പുകാർ സി ഐ സിയും അംഗീകരിക്കണം. അങ്ങനെ സി ഐ സി അത് അംഗീകരിക്കുകയാണെങ്കിൽ സമസ്ത അതിനെക്കുറിച്ച് പിന്നെ ഒന്നും പറയരുത്. അങ്ങനെ പിന്നെ ഈ തീരുമാനിച്ചു. ആ തീരുമാനിച്ചത് ഈ ഒമ്പത് കാര്യങ്ങൾ തീരുമാനിച്ചു. ആ തീരുമാനിച്ച് അവസാനത്തെ യോഗം, ആ അവസാനത്തെ യോഗത്തിൽ ഈ ഉള്ളവനും ഉണ്ടായിരുന്നു. നമ്മളെ അനുഭവം ഞാൻ പറയുന്നത്. ആ അവസാന യോഗത്തിൽ ഈ ഒമ്പത് തീരുമാനങ്ങൾ വായിച്ച് അത് തീരുമാനിച്ച് ഉറപ്പിച്ചതിന് ശേഷം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഈ ഒമ്പത് കാര്യങ്ങൾ അത് പിന്നെ സമസ്ത അംഗീകരിക്കണം, സി ഐ സിയും അംഗീകരിക്കണം. സി ഐ സി അത് അംഗീകരിക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ സമസ്ത പിന്നെ ഒന്നും പറയരുത്, ഒന്നായിട്ട് യോജിച്ചു കൊണ്ട് പോകണം. ഇല്ല, സി ഐ സി അത് അംഗീകരിക്കുകയില്ല എങ്കിൽ, സി ഐ സി അത് അംഗീകരിക്കുകയില്ല എങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ അതിൻ്റെ നേതൃത്വം, മൂപ്പരാണല്ലോ സി ഐ സിന്റെ പ്രസിഡന്റ്, ആ നേതൃസ്ഥാനത്ത് നിന്ന് ഒഴിവാകണം. ഇത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞതാ.
അവിടെ കൂടിയ ആ പിന്നെ നേതാക്കളൊക്കെ ഉണ്ടായില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ പിന്നീട് എന്താണ് ഉണ്ടായതെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ സമസ്ത അത് അംഗീകരിച്ചു, മുശാവറ അത് അംഗീകരിച്ചു, ആ തീരുമാനങ്ങൾ അംഗീകരിച്ചു. പക്ഷെ അവര് അംഗീകരിച്ചിട്ടില്ല. ഒരൊറ്റ പിന്നെ തീരുമാനം പോലും അംഗീകരിച്ചിട്ടില്ല. അവരംഗീകരിച്ചു, ഞങ്ങളെല്ലാം അംഗീകരിച്ചു ഇങ്ങനെ അത് പിന്നെ കൊട്ടിഘോഷിക്കാറുണ്ട്. പത്രത്തിലും അതുപോലെയുള്ള വാർത്താ മാധ്യമങ്ങളിലും അവർ കൊടുക്കാറുണ്ട്. വാസ്തവത്തിൽ അവർ ഒറ്റ ഒന്നും അംഗീകരിച്ചിട്ടില്ല. വെറുതെ നുണ പറഞ്ഞ് നടക്കുക. എന്നോട് ഞാൻ ഒറ്റ ഒരു ഉദാഹരണം പറയാം. ആ ഒമ്പത് തീരുമാനങ്ങളിൽ ഒന്നാമത്തെ തീരുമാനം ഇതായിരുന്നു. ഒന്നാമത്തെ തീരുമാനം ഈ വാഫി വഫിയ എന്ന സി ഐ സി ആ വിദ്യാഭ്യാസ സംവിധാനം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം ആകണം അത് നടക്കേണ്ടത് എന്നാണ്. കാരണം അതിൻ്റെ ഭരണഘടനയിൽ മുമ്പുണ്ടായിരുന്നത്. അവ സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമാണ് നടക്കേണ്ടത്. ഇതാണ് ഒന്നാമത്തെ ഒന്നാമത്തെ ഇത് ഓരോ ഭരണഘടനയിൽ ഇത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഭരണഘടന പോലെ മാറ്റിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഇതേ ആശയം ഇതേ ആശയം ആണ് ഒന്നാമത്തേത്. അതായത് ഈ വാഫി വഫിയ എന്ന് പറയുന്ന ഈ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാകണം ഈ വിദ്യാഭ്യാസ സംവിധാനം നടത്തേണ്ടത് എന്നാണ് ഒന്നാമത്തേത്. അതൊരു അംഗീകരിച്ചു എന്നാ പറയുന്നത്. അത് അംഗീകരിച്ച കോലം കൂടി ഞാൻ പറഞ്ഞുതരാം. കബളിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് എല്ലാ വിഷയത്തിലും അതിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. മഹാന്മാരായ ആളുകളെ പോലും ഇതുപോലെയുള്ള വഞ്ചനയ്ക്ക് വിധേയമാക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതാണ് നമുക്കാർക്കും സഹിക്കാത്തത്. അതായത് പിന്നെ അംഗീകരിച്ചു എന്ന് പറയുന്ന അവരെന്താണ് അംഗീകരിച്ചു എന്നാണ് എഴുതി തന്നത്? ആ എഴുതി തന്നത് അവര് പിന്നെ വാഫി വഫിയ സംവിധാനം, അതായത് സി ഐ സി സംവിധാനം, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കുന്ന. സാധാരണക്കാരനതിൽ കേട്ടാൽ എന്ത് ഇതെന്നല്ല അംഗീകരിക്കേണ്ടത്? ഈ സ്വഭാവക്കാരൻ അതിൽ അവിടെ ഒരു വക്രബുദ്ധി അവർ ഉപയോഗിച്ചു. അവർ തട്ടിപ്പാട് നടത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കി, സമസ്ത ആവശ്യപ്പെട്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണെന്ന ഇവര് പറയുന്ന സമസ്തയുടെ ഉപദേശ നിർദ്ദേശമല്ല, സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ. ഈ സുന്നത്ത് ജമാഅത്തിനെ എ പിക്കാരും അംഗീകരിക്കുന്നത്, പിന്നെ സംസ്ഥാനക്കാരും അംഗീകരിക്കുന്നത്, ഇവരൊക്കെ ഈ സുന്നത്ത് ജമാഅത്ത് തന്നെയാണ്. നമ്മൾ പറയുന്ന സുന്നത്ത് ജമാഅത്ത് ഇവരൊക്കെ പറഞ്ഞ സുന്നത്ത് ജമാഅത്താണല്ലോ. ആ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കനുസരിച്ച് ആ സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശനിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച്, അല്ലാതെ സമസ്തന്റെ അല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശനിർദ്ദേശം സ്വീകരിക്കുന്ന സമസ്തന്റെ സ്വീകരിക്കൂല. അതാണ് മുമ്പേ നയം. ഞങ്ങളൊക്കെ സുന്നികളാണെന്ന് പറയും, പക്ഷേ സമസ്തയെ അംഗീകരിക്കാൻ തയ്യാറില്ല. പല കാര്യങ്ങളിലും അതൊക്കെ നമുക്ക് പിന്നെ അനുഭവപ്പെട്ട കാര്യങ്ങളാണ്. എന്നിട്ട് ഇത് ഇതേപോലെ അംഗീകരിച്ചോ? ഈ പിന്നെ ലീഗിന്റെ നേതാക്കളും സമസ്തയുടെ നേതാക്കളും ഉണ്ടാക്കിയ ഒമ്പതെണ്ണത്തിൽ ഒന്നാമത്തെ ഞാൻ വായിച്ചത്. അതാണ് അംഗീകരിച്ചോ? അത് അംഗീകരിച്ചിട്ടില്ല. ഇനി ബാക്കിയുള്ള ഒന്നും അത് അംഗീകരിച്ചിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ സമസ്ത പറഞ്ഞതൊക്കെ ഞങ്ങൾ അംഗീകരിച്ചു എന്ന് ഇങ്ങനെ പറഞ്ഞ് കള്ളം പ്രചരിപ്പിച്ച് സമസ്തയെ മോശമാക്കാൻ ഏഹ് ഞങ്ങളെന്ത് ചെയ്യാൻ തയ്യാറ്, പക്ഷെ സമസ്തന്റെ വക്രബുദ്ധിയാണ്, ഏഹ് വാശിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയെ കൊച്ചാക്കാനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിയത് എന്നർത്ഥം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. അപ്പോൾ ഇതിൽ അവസാനമായി സമസ്ത തീരുമാനിച്ചിട്ടുണ്ട്. സമസ്ത തീരുമാനിച്ചത് പിന്നെ ഈ രണ്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ട്, ഒന്ന്, ഹക്കീം ഫൈസിയെ പിന്നെ ഉള്ള നേതൃത്വം കൊടുക്കുന്നത് സമസ്ത അംഗീകരിക്കൂല എന്ന് മുമ്പ് പറഞ്ഞ ആ തീരുമാനം അത് ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. രണ്ടാമത്തത്, ഈ കൊടുത്ത ഈ ഒമ്പത് തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളും അംഗീകരിക്കണം. അംഗീകരിക്കാത്ത കാലത്തോളം സമസ്തക്ക് ആ പ്രസ്ഥാനവുമായിട്ട് സി ഐ സിയുമായി ബന്ധമുണ്ടാവുകയില്ല എന്ന് രണ്ടാമത് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഇനി തങ്ങൾ പിന്നെ എം ടി ഉസ്താദിനോട് പറഞ്ഞു, അവരെ കൊണ്ട് ഞാനത് അംഗീകരിപ്പിച്ച് തരാമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞപ്പോൾ അതിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ അവർ പിന്നെ അംഗീകരിച്ച് ഈ ഒമ്പതും അംഗീകരിച്ച് സമസ്തന്റെ നിലപാട് അംഗീകരിച്ച് വരികയാണെങ്കിൽ നമുക്ക് അതിനെ സംബന്ധിച്ച് പുനർചിന്തിക്കാം എന്നും കൂടി ഒരു പൊഴുതു വെച്ചു കൊടുത്തുകൊണ്ടാണ് സമസ്തയുടെ ഈ കഴിഞ്ഞ പിന്നെ യോഗം, അതിൻ്റെ മുമ്പത്തെ യോഗം അത് പ്രഖ്യാപിച്ചത്, അത് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് സി ഐ സി വാഫി വഫിയും സമസ്തയും എന്താണെന്ന് ബന്ധമെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമാണ്. ഇനി ചിലരൊക്കെ അങ്ങനെ മറച്ചു പിടിച്ച് ഇത് വളച്ച് തിരിച്ച് ഇങ്ങനെ നടക്കാറുണ്ട്. അതിനി നടക്കേണ്ടതില്ല എന്ന് ഉണർത്തുകയാണ്.